ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൊണ്ണൂറുകളിലെ ഒരു കുറച്ച് മൂവീസ് ലിസ്റ്റുമായിട്ടാണ്. അതായത് നമ്മൾ ബോറടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഒന്ന് തമാശ കണ്ട് ചിരിക്കണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയ പഴയകാല സിനിമകൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണ്, ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ കാണാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് സിനിമകളുണ്ട് തൊണ്ണൂറുകളിൽ ഇറങ്ങിയത്. എന്നാലും അതിൽ നിന്ന് ഇപ്പോൾ ആദ്യത്തെ കുറച്ച് കുറച്ച് സിനിമകളാണ് ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിതിൽ ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പോകുന്ന മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഒന്നാമത്തെ മൂവി ഞാൻ പറയാൻ പോകുന്നത് പഞ്ചവടിപ്പാലം എന്നുള്ളൊരു സിനിമയാണ്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത് നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, ഭരത് ഗോപിയൊക്കെ അഭിനയിച്ച സിനിമയാണ്. ഒരു പാലുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണ്. വളരെ ചെറിയൊരു സ്റ്റോറിയാണ്. വളരെ നന്നായിട്ട് തന്നെ ഇതിനകത്ത് നമുക്ക് സിനിമയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ് പഞ്ചവടി പാലം. അപ്പോൾ എല്ലാവരും ഈ സിനിമയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാണാൻ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയും നല്ല സിനിമയാണ്. എന്തായാലും അത് വാച്ച് ചെയ്യുക. നമുക്ക് അടുത്ത സിനിമ ഞാൻ പറയാൻ പോകുന്നത് കുണുക്കിട്ട കോഴി. ഇതിൽ ജഗദീഷ്, സിദ്ദീഖ് തുടങ്ങിയവരാണ് അഭിനയിച്ചിരിക്കുന്നത്. അത്യാവശ്യം നർമ്മ മുഹൂർത്തങ്ങളും അതേപോലെ സെൻറ്റിമെൻറ്റ്സും എല്ലാം കൂടി ചേർന്ന ഒരു കഥയാണ് കുണുക്കിട്ട കോഴി. അപ്പോൾ ഇതിനകത്ത് നായകൻ്റെ ജോലി തട്ടെടുക്കുന്ന നായിക, പിന്നെ അതേപോലെ തന്നെ നായികയുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ ആൾമാറാട്ടം നടത്തുന്ന അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ഭർത്താവായി പോകുന്ന നായകൻ, അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള കുറേ സീനുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വാച്ച് ചെയ്യുക. നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് ലിസ്റ്റിലുള്ളത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതും വളരെ നല്ലൊരു സ്റ്റോറിയാണ്. അപ്പം ഇതിനകത്ത് നായകൻ വരുന്നുണ്ട്, ഒരു നാട്ടിലേക്ക് ഒരു പ്യൂണായിട്ട് വരുന്നു. അവിടെ നിന്ന് അവിടുത്തെ പ്രമുഖൻ്റെ മകളെ സ്നേഹിക്കുന്നു. പിന്നെ അവിടെ നിന്നുണ്ടാകുന്ന കുറേ നർമ്മ മുഹൂർത്തങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഡോക്ടർ പശുപതി, ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സിനിമയാണ്. ഇതിനകത്ത് ഒരു കള്ളൻ ഡോക്ടറായിട്ട് വരുന്ന ഒരു കഥയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ നമുക്ക് ചിരിച്ചോണ്ട് കണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ. ആദ്യം മുതൽ അവസാനം വരെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ വാച്ച് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ലിസ്റ്റിൽ അടുത്തതായിട്ടുള്ള സിനിമയുടെ പ്രാദേശിക വാർത്തകൾ. ഇത് രണ്ട് കള്ളന്മാർ നാട് വിട്ട് പോകുന്നു, അതിനുശേഷം ഭയങ്കര പണക്കാരായിട്ട് തിരിച്ചു വരുന്നു. പിന്നെ അതിന് മുന്നും അതിന് ശേഷമൊക്കെ ഉണ്ടാവുന്ന കുറേ നർമ്മ മുഹൂർത്തങ്ങളൊക്കെ അടങ്ങിയ ഒരു സിനിമയാണ് പ്രാദേശിക വാർത്തകൾ. അത് എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴയ ഗ്രാമീണ ഭംഗിയൊക്കെ അടങ്ങിയ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇനി ലിസ്റ്റിൽ നെക്സ്റ്റ് ഉള്ളത് ഗജകേസരി യോഗം. ലോൺ എടുത്തിട്ട് ആനയെ വാങ്ങുന്ന ഒരു ആളുടെ കഥയാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ ആനയെ വാങ്ങും, അതിനുശേഷം ആനയ്ക്ക് ഹിന്ദി അറിയുള്ളൂ. പിന്നെ അങ്ങനെ ഹിന്ദി പഠിക്കാൻ പോകുന്നു, അതിനുവേണ്ടി ഒരു മാഷ് വരുന്നു. അങ്ങനെ അടങ്ങിയും അവസാനം വരെയും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ് ഈ ഗജകേസരി യോഗം. അപ്പോൾ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. ഇനി.
ലിസ്റ്റിലുള്ള next movie Ramji Rao speaking. ഒരു നാടക കമ്പനിയും അതിന് ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ സംഭവങ്ങളാണ് ഈ സിനിമ നമുക്ക് പറയുന്നത്. കോമഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു മടുപ്പും തോന്നാതെ ഒരുപാട് റിപ്പീറ്റായിട്ട് കാണാനും പറ്റുന്നൊരു സിനിമ കൂടിയാണ് റാംജി റാവു സ്പീക്കിംഗ്. അപ്പോൾ നാടക കമ്പനിയും അവിടെ നടക്കുന്ന സംഭവങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കഥയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വാച്ച് ചെയ്യുക. ഇനി അടുത്തത് നമ്മുടെ ലിസ്റ്റിലുള്ളത് കിലുക്കം. ഇതിനകത്ത് ജഗതിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ, അതേപോലെ അവരുടെ തമാശകൾ മലയാളികൾ എന്നും ഓർത്തിരുന്ന് ചിരിക്കാനും അല്ലെങ്കിൽ നമ്മൾ ഓർത്തോർത്ത് ചിരിക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങൾ ഇതിനകത്തുണ്ട്. കുറേ കോമഡി ഉണ്ടെങ്കിലും അതിനൊപ്പം തന്നെ അതിനകത്ത് സെൻറ്റിമെൻറ്റ്സും അവസാനത്തും സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. എല്ലാവരും വാച്ച് ചെയ്യുക. ലിസ്റ്റിൽ അടുത്തുള്ളത് ഗോഡ് ഫാദർ. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത് മുകേഷ്, സിദ്ദീഖ്, തിലകൻ തുടങ്ങിയവർ അഭിനയിച്ച സിനിമയാണ് ഗോഡ് ഫാദർ. അന്ന് നാനൂറ് ദിവസം ഒക്കെ തിയേറ്ററിൽ ഓടിയ സിനിമയാണ്. നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്ത തമാശകളും അതേപോലെ തന്നെ സെൻറ്റിമെൻറ്റ്സും എല്ലാം അടങ്ങിയതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതും കൂടെ വാച്ച് ചെയ്യുക. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ കാണുക. ഓക്കെ, അപ്പോൾ ലിസ്റ്റ് ഇവിടെ തീരുന്നില്ല, ഇനിയും ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ അടുത്ത ലിസ്റ്റുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും thank you. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.